ഒരു കടം വീട്ടാൻ പുതിയൊരു കടം മേടിക്കുകയും തുടക്ക സമയത്ത് കടത്തിന് വേണ്ടിയിട്ട് അപ്രോച്ച് ചെയ്തപ്പോൾ എല്ലാവരുടെ കയ്യിൽ നിന്നും പ്രോപ്പറായിട്ട് കടം കിട്ടുകയും ചെയ്തു. സോ കടം മേടിക്കാനുള്ള confidence level day by day അവന്റെ മനസ്സിൽ കയറി വന്നു. പിന്നെ എന്ത് ആവശ്യങ്ങൾക്കും അനാവശ്യങ്ങൾക്കും കടം മേടിക്കുക എന്നുള്ളത് അവന്റെ ജീവിതത്തിന്റെ ഭാഗമായി മാറി. അതിനുശേഷം ആരുടെ കയ്യിൽ നിന്നും കടം മേടിക്കാൻ ഒരു നാണമില്ലാത്ത അവസ്ഥയിലോട്ട് എത്തിച്ചേരുകയും കടം മേടിക്കുമ്പോൾ അവന് തന്നെ അറിയാം അവൻ പറയുന്ന ദിവസത്തിന് തിരിച്ചു കൊടുക്കാൻ സാധിക്കില്ല എന്നുള്ളത്. എന്നാലും വീണ്ടും വീണ്ടും കടം മേടിച്ച് കടക്കെണിയിൽപ്പെട്ട് പിന്നീട് വളരെ നല്ല ഫിനാൻഷ്യൽ ഡിസിപ്ലിനിലൂടെ കടത്തിൽ നിന്നും മോചനം നേടി ഇപ്പോൾ ഡെറ്റ് ഫ്രീ ലൈഫ് നയിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ സുഹൃത്തും സർക്കാർ ഉദ്യോഗസ്ഥനുമായ സന്തോഷിന്റെ കടം കഥയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. So this is Kiran CS. Once again welcome back to KCS classes. ഏതൊരു കാര്യവും വീണ്ടും വീണ്ടും ചെയ്യുകയാണെങ്കിൽ ആ ഒരു മേഖലയിൽ എക്സ്പെർട്ട് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുമാത്രമല്ല, നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കൂടുകയും ആ ഒരു ആക്ടിവിറ്റിയോട് നമ്മൾ അഡിക്ഷൻ ആകാനുള്ള സാധ്യതയും സൈക്കോളജിയിൽ പറയുന്നുണ്ട്. ഉദാഹരണത്തിന് ഡ്രൈവിംഗ് എന്ന് പറയുന്നത് തുടക്ക കാലഘട്ടത്തിൽ എനിക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒന്നായിരുന്നു. പിന്നീട് വീണ്ടും വീണ്ടും ആ ഒരു ആക്ടിവിറ്റി ചെയ്തതിലൂടെ എനിക്കൊരു എക്സ്പെർട്ടായിട്ട് മാറാൻ സാധിക്കുകയും പിന്നീട് സൈഡ് സീറ്റിലോ പിൻ സീറ്റിലോ ഇരിക്കുമ്പോൾ ഒരു അസ്വസ്ഥത അനുഭവപ്പെടുകയും ചെയ്തു. കാരണം ഞാൻ ഡ്രൈവിങ്ങിൽ അഡിക്റ്റായി മാറി. എനിക്ക് ഡ്രൈവ് ചെയ്യാണ്ട് സൈഡ് സീറ്റിലോ പിൻ സീറ്റിലോ ഇരിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമായി മാറി. സോ എന്തും വീണ്ടും വീണ്ടും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്. കടത്തിന്റെ കേസിലും എല്ലാവർക്കും ഞാൻ നേരത്തെ പറഞ്ഞ സന്തോഷിനും സംഭവിച്ചത് ഇത് തന്നെയാണ്. സന്തോഷിന്റെ കഥയിലോട്ട് നമുക്കൊന്ന് തിരിച്ചു വരികയാണെങ്കിൽ, സന്തോഷ് ഒരു സർക്കാർ ജീവനക്കാരനാണ്. സന്തോഷിന് മാസം ലഭിക്കുന്ന വരുമാനം കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു 45,000 രൂപയാണ്. Then വൈഫിന് ഏകദേശം കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് ഒരു 25,000 രൂപയാണ് കയ്യിലോട്ട് ലഭിക്കുന്നത്. സോ ആ ഒരു ഫാമിലിയുടെ ഏകദേശം ഇൻകം എന്ന് പറയുന്നത് 70,000 റുപ്പീസ് ആണ്. അപ്പോൾ ഭർത്താവും ഭാര്യയും ജോലിക്കാര്, അതും ഗവൺമെന്റ് സർവീസിൽ വർക്ക് ചെയ്യുന്നവര്, ഓട്ടോമാറ്റിക്കലി സമൂഹത്തിലുള്ള ഒരു ഇമേജ് നമുക്ക് തന്നെ അറിയാം, അവരുടെ ഫാമിലി ലൈഫ് സെറ്റായി. ബട്ട് അവന്റെ റിയൽ ലൈഫ് എന്താന്നുള്ളത് അവനും അല്ലെങ്കിൽ കുറച്ച് സുഹൃത്തുക്കൾക്കും മാത്രമേ അറിയുണ്ടായിരുന്നുള്ളൂ.
അവന്റെ ഫാമിലിക്കോ അവന്റെ വൈഫിന് പോലും എന്താണ് ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അറിയില്ലായിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ സമൂഹത്തിന്റെ മുന്നിൽ ഒരു വലിയ വീട് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ജോലിയൊക്കെ കിട്ടിയതിന് ശേഷം അവൻ ആദ്യ പ്രയോറിറ്റി കൊടുത്തത് ലോൺ എടുത്തൊരു വീട് മേടിക്കുക എന്നുള്ളതാണ്. സോ ടോട്ടൽ ഇൻകത്തില് ഏകദേശം 25,000 രൂപ ഹോം ലോൺ ഇനത്തിൽ അവനെ മാറ്റിവെക്കേണ്ട ആവശ്യം അവിടെ വരാണ്. അപ്പോൾ 70,000-ല് 25,000 രൂപ അങ്ങനെ പോയി. പിന്നീട് കാർ ലോൺ ഇനത്തിൽ ഏകദേശം 8,000 രൂപയുടെ EMI ആണ് അവൻ മാസം മാസം അടച്ചു വരുന്നത്. അപ്പോൾ തന്നെ ടോട്ടൽ ഇൻകത്തില് 33,000 രൂപ അവിടെ പോയി കഴിഞ്ഞു. Then personal ലോണിലോട്ട് മാസാമാസം ഏകദേശം 7,000 രൂപയാണ് അവൻ അടച്ചു വരുന്നത്. സോ ടോട്ടൽ ഇൻകത്തിലെ 40,000 രൂപ അപ്പോൾ തന്നെ കഴിഞ്ഞു. സോ ഇത് മൂന്നും ലോണുകളാണ്. പിന്നീട് ബാലൻസ് 30,000 രൂപ മാത്രമാണ് അവന്റെ കയ്യിൽ വരുന്നത്. ഇതിൽ കുറി KSFE കുറി ഏകദേശം ഒരു 2,500 രൂപ വരുന്നു. പോസ്റ്റ് ഓഫീസ് ഒരു 2,500 രൂപ വരുന്നു. 5,000 രൂപ അവിടെ വീണ്ടും പോയി. ബാലൻസ് 25,000 രൂപയാണ് പിന്നെ ലഭിക്കുന്നത്. സോ ഈ 25,000 രൂപയില് നമുക്കറിയാം പിന്നെ വരുന്ന ഫിക്സഡ് ചാർജസ് എന്ന് പറയുന്നത് ഇലക്ട്രിസിറ്റി, ഗ്യാസ് ആണ്. ഏകദേശം 2 മാസം കൂടുമ്പോൾ ഇലക്ട്രിസിറ്റി 3,000 രൂപയുടെ അടുത്ത് വരുന്നു. അപ്പോൾ ഒരു മാസത്തിൽ നമുക്കൊരു 1,500, ഏകദേശം 1,000 റുപ്പീസിന്റെ ഗ്യാസ്. അപ്പോൾ ബാലൻസ് ലഭിക്കുന്ന എമൗണ്ടിൽ ഫിക്സഡ് ചാർജസ് ഇതൊക്കെ കഴിഞ്ഞാൽ വളരെ തുച്ഛമായ പൈസ എന്ന് പറഞ്ഞാൽ ഒരു 20,000 രൂപയാണ് ഒരു മാസത്തിൽ പിന്നെ ചെലവിന് എന്ന് പറഞ്ഞിട്ട് അവന്റെ കയ്യിൽ ലഭിക്കുന്നുള്ളൂ. അപ്പോൾ ഒരു ലാസ്റ്റ് ഗ്രേഡ് സെർവന്റിന് ലഭിക്കുന്ന ശമ്പളം മാത്രമേ ഫൈനലി അവന്റെ കയ്യിലുണ്ടാകുള്ളൂ. ഈ പൈസ വെച്ച് വേണം ചെലവുകളും മറ്റു കാര്യങ്ങളും അവൻ ആ മാസം ചെയ്യാൻ. വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഫിനാൻഷ്യൽ ആയിട്ടുള്ളത് ഇവന്റെ തലയിൽ മാത്രമാണ്. കുട്ടികളുടെ സ്റ്റഡീസിന് വേണ്ടിയുള്ള എക്സ്പെൻസ്, then നമുക്ക് കേരളമായതുകൊണ്ട് തന്നെ ഒരുപാട് ചടങ്ങുകളാണ്, ആഘോഷങ്ങളാണ്. സോ ഇതിനൊക്കെ വേണ്ടിയിട്ട് മറ്റ് ചെലവുകൾ, then ഇതൊക്കെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് അവന്റെ പേരിൽ 2 ക്രെഡിറ്റ് കാർഡും വൈഫിന്റെ പേരിൽ ഒരു ക്രെഡിറ്റ് കാർഡും, ഈ 3 ക്രെഡിറ്റ് കാർഡും മാനേജ് ചെയ്യുന്നത് അവൻ തന്നെ. വൈഫിന്റെ ക്രെഡിറ്റ് കാർഡ് അവൻ തന്നെയാണ് ഡീൽ ചെയ്യുന്നത്. സോ ഈ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ടാണ് പിന്നീടുള്ള ഡീലിങ്സ്. പൈസയ്ക്ക് ആവശ്യം വരുമ്പോൾ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ടാണ് എല്ലാ പർച്ചേസിങ്ങും. ഇങ്ങനെ ലൈഫ് വളരെ ദുർഘടം പിടിച്ച അവസ്ഥയിലാണ് ആദ്യ കാലഘട്ടത്തിൽ മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. സോ തുടക്ക കാലഘട്ടത്തില് കാര്യങ്ങൾ നടക്കാൻ ക്രെഡിറ്റ് കാർഡ് വീശിയാണ് എല്ലാതും ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നീട് ഈ ക്രെഡിറ്റ് കാർഡിന്റെ ബില്ലടക്കിയ ആ സ്റ്റേറ്റ്മെന്റ് കുമിഞ്ഞുകൂടാൻ തുടങ്ങിയപ്പോൾ അവിടെ പേഴ്സണൽ ലോണിലോട്ടാണ് അവൻ ആദ്യം പോയേ.
പേഴ്സണൽ ലോൺ എടുത്തു, അതിന്റെ EMI ഞാൻ പറഞ്ഞു അടയ്ക്കേണ്ടതായിട്ട് വരുന്നു. പിന്നെ വീണ്ടും പേഴ്സണൽ ലോൺ എടുക്കാൻ സാധിക്കാത്ത അവസ്ഥയിലോട്ട് പോകുന്നു. അപ്പോഴാണ് കളത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. മറ്റുള്ളവരോട് കടം ചോദിക്കുക. സർക്കാർ ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെ പലരും കടം ചോദിക്കുമ്പോൾ കൊടുക്കുന്നത് വളരെ കൂടുതലായിരുന്നു. കാരണം 1-ാം തീയതി ശമ്പളം ലഭിക്കുമ്പോൾ അവന്റെ കയ്യിൽ നിന്ന് എന്തായാലും പൈസ തിരിച്ചു കിട്ടും എന്നുള്ളൊരു കോൺഫിഡൻസ് ലെവല് ഫ്രണ്ട്സിന്, ഞങ്ങൾക്കും അതുമാത്രമല്ല ഫ്രണ്ട്സ് അല്ലാത്ത അവന്റെ കൊളീഗ്സിനും ഉണ്ടായിരുന്നു എന്നുള്ളതാ. സോ അതുകൊണ്ട് തന്നെ അവൻ കടം തുടക്കത്തിൽ ചോദിച്ചപ്പോൾ എല്ലാവരും വാരിക്കോരി കൊടുത്തു. മിക്കതും അവൻ പറയുന്ന ദിവസത്തിന് തന്നെ തിരിച്ച് തരും എന്നുള്ളൊരു കോൺഫിഡൻസില് സ്റ്റാർട്ടിങ്ങിലൊക്കെ അവൻ അത് തിരിച്ചു കൊടുക്കാറുണ്ട്. പിന്നീട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു അഡിക്ഷൻ ആയിട്ട് മാറാണ്. അവൻ വളരെ കോൺഫിഡൻ്റ് ആണ്. ബട്ട് എപ്പോഴും എങ്ങനെ ലൈഫ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു റോളിങ്ങിലാണ് എല്ലാതും പോകുന്നത്. ഇതാണ് പറയാറ്. എന്താണ് റോളിങ്? ഒരു കടം മേടിക്കുന്നു, കാര്യങ്ങൾ നടത്തുന്നു, then next ഈ കടം ചോദിക്കുന്ന ഒരു മൊമെന്റ് ഉണ്ടല്ലോ, ആ ഒരു സമയത്ത് പുതിയൊരു കടം മേടിച്ച് ഇത് സെറ്റിൽ ചെയ്യുന്നു. അവിടെ സംഭവിക്കുന്നൊരു കാര്യം, ഇപ്പോ ലീഗലായിട്ടാണ് കടം മേടിക്കുന്നതെങ്കിൽ, ഇപ്പൊ ഞാൻ പറഞ്ഞു പേഴ്സണൽ ലോണോ മറ്റു രീതിയിലൊക്കെയാണ് മേടിക്കുന്നതെങ്കിൽ, എടുക്കുന്നതെങ്കിൽ അവിടെ സംഭവിക്കുന്നത് ഇപ്പൊ ഒരു 15% അല്ലെങ്കിൽ ഒരു 10% ലോൺ അടച്ചു വീട്ടാൻ ചിലപ്പോൾ 15% പുതിയ ലോണായിരിക്കും അവിടെ എടുക്കുക. എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ അവിടെ എന്താണ് കടത്തിൽ നിൽക്കുമ്പോൾ ആൾക്കാർക്ക് വരുന്നൊരു പാളിച്ച എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇമോഷണലി ആണ് ഡിസിഷൻസ് ആ ഒരു സമയത്തെടുക്കുക. ഇമോഷണലി ഡിസിഷൻസ് എടുക്കുമ്പോൾ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ മിക്കതും പാളിപ്പോവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ പ്രാക്ടിക്കലി ചിന്തിച്ചിട്ടല്ല, പ്രോപ്പറായിട്ട് ചിന്തിച്ചിട്ടല്ല ഡിസിഷൻസ് എടുക്കുക, ഇമോഷണലി ആണ് കടത്തിൽ നിൽക്കുമ്പോൾ ഡിസിഷൻസ് എടുക്കുക. കാരണം ആ ഒരു സമയത്ത് സ്ട്രെസ് വളരെ കൂടുതലായിരിക്കും. നമ്മുടെ മുമ്പിൽ ഓരോറ്റ എയിം മാത്രമേ ഉള്ളൂ. ഇപ്പൊ 10-ാം തീയതി ഒരു പറഞ്ഞ വ്യക്തിക്ക് 20,000 രൂപ തിരിച്ചു കൊടുക്കണമെങ്കിൽ എത്ര പലിശയ്ക്കാണെങ്കിലും ഒരാൾ നമുക്ക് പൈസ തരാമെന്ന് പറഞ്ഞാൽ നമ്മൾ അവൻ പറയുന്ന പലിശയ്ക്ക് ആ പൈസ മേടിച്ച് റീപേ ചെയ്യുന്നുള്ളതാണ്. അവിടെ നമ്മൾ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് നോക്കുന്നില്ല. അപ്പോ ഇങ്ങനെ പലപ്പോഴും ഇമോഷണലി ആണ് കടത്തിൽ നിൽക്കുമ്പോൾ വ്യക്തികൾ ഡിസിഷൻസ് എടുക്കുക. പ്രാക്ടിക്കലി ഡിസിഷൻസ് എടുക്കാൻ പലർക്കും സാധിക്കാറില്ല.
ഞാൻ അതുകൊണ്ട് തന്നെ ബിസിനസ്സുകാരെടുത്ത് പറയാറുണ്ട്, ബിസിനസ്സുകാരെ കടത്തിൽ നിന്നിട്ടായിരിക്കും മിക്ക കളികളും നടത്തുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിർബന്ധമായും ഒരു അക്കൗണ്ടന്റിനെ വച്ചിരിക്കണം. നിങ്ങൾ എത്ര കടത്തിലാണെങ്കിലും അവന് ശമ്പളം കൊടുത്ത് വെക്കുക. കാരണം അക്കൗണ്ടന്റ് പ്രൊഫഷണലാണ്, അവൻ ഡിസിഷൻസ് എടുക്കുക വളരെ പ്രാക്ടിക്കലി ആയിരിക്കും. നമ്മൾ എടുക്കുന്നത് പലപ്പോഴും ഇമോഷണലി ആയിരിക്കും. അപ്പോ കടം വരുമ്പോൾ ഇമോഷണലി നമ്മൾ ഇങ്ങനെ ഒരു ഡിസിഷൻ എടുക്കുകയും, ഇവന്റെ കേസിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കടം മേടിക്കുക എന്നുള്ളത് അവന്റെ ലൈഫിന്റെ ഒരു ശീലമായി മാറുകയും അവൻ വളരെ കോൺഫിഡൻ്റ് ആവുകയും തുടക്ക കാലഘട്ടത്തിൽ ഇവന് എല്ലാവരും കടം കൊടുക്കുകയും ചെയ്തപ്പോൾ ഇവൻ കടത്തിന്റെ കെണിയിൽ അകപ്പെട്ടു പോയി എന്നുള്ളതാണ്. ഇതാണ് ആദ്യത്തെ ഒരു കാര്യം. രണ്ടാമത്, ഇവന്റെ ഫാമിലിയിൽ ആർക്കും എന്താണ് ഫിനാൻഷ്യലി ഇവിടെ നടക്കുന്നത്, ഫാമിലിയിൽ നടക്കുന്നത് എന്നുള്ളത് അറിയില്ല. ഇവന്റെ വൈഫിനറിയില്ല, മക്കൾക്കറിയില്ല, അല്ലെങ്കിൽ ഫാമിലിയിലുള്ള പാരൻസിനറിയില്ല. പുറമേ നിന്ന് നോക്കുമ്പോൾ എന്താ, രണ്ട് വ്യക്തികൾക്കും ജോലിയുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥരാണ്, സെറ്റിൽഡ് ആണ്. ബട്ട് റിയൽ അവസ്ഥ എന്ന് പറയണത് ഇതൊന്നുമല്ല. അപ്പോ ഇവൻ എങ്ങനെയാണ് ഇത് മാനേജ് ചെയ്യുന്നത് എന്നുള്ളത് വൈഫിനറിയില്ല, മക്കൾക്കറിയില്ല, പാരൻസിനറിയില്ല. അതുകൊണ്ട് തന്നെ പല ആവശ്യങ്ങൾ വരുമ്പോൾ അവരെ സ്ട്രെയിറ്റ് ആയിട്ട് പറയാണ്, ഇതാ അന്നത്തെ ഇനി വരാൻ പോകുന്ന ദിവസം ഈ ഒരു കാര്യം ഉണ്ട്, സോ നമുക്ക് ഡ്രസ്സ് എടുക്കണം, അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകണം, ഇത്ര എമൗണ്ടിന്റെ ഗിഫ്റ്റാണ് നമുക്ക് കൊടുക്കണ്ടേ, then അല്ലെങ്കിൽ ഇവിടെ നമുക്കൊരു പാർട്ടി വെക്കണം, അല്ലെ, പുതിയ കാര്യങ്ങൾ മേടിക്കണം. അപ്പോൾ ഇതൊക്കെ ആവശ്യങ്ങൾ കുട്ടികളുടെ ഭാഗത്തു നിന്നാവട്ടെ, പാരൻസിന്റെ ഭാഗത്തു നിന്നാവട്ടെ, വൈഫിന്റെ ഭാഗത്തു നിന്നാവട്ടെ വരുമ്പോ അവനൊക്കെ തല കുലുക്കി പറയാണ്. വൈഫിനോട് നോ പറയുമ്പോൾ പലപ്പോഴും സംഭവിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്ന പൈസ എനിക്കിതാ. ശരിക്ക് വൈഫിന്റെ പൈസ മുഴുവനായിട്ട് തന്നെ അവൻ തന്നെയാണ് മാനേജ് ചെയ്യുന്നത്, ഈവൻ ദോ വൈഫ് ഏൺ ചെയ്യുന്നുണ്ടെങ്കിലും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് റിയലി ഫാമിലിയിൽ ഫിനാൻഷ്യൽ മാറ്റേഴ്സ് നടക്കുന്നതെന്ന് ആർക്കും അറിയില്ല. ഇതാണ് മറ്റൊരു പ്രശ്നം. സോ ഇത് കേരളത്തിലുള്ള ഒരുപാട് ഫാമിലിയിൽ നടക്കുന്നൊരു കാര്യമാണ്. ടോട്ടൽ കിട്ടുന്ന ഇൻകത്തിന്റെ ബഹുഭൂരിപക്ഷവും EMI fixed കോസ്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ ബാലൻസ് ലഭിക്കുന്നത് വളരെ തുച്ഛമായ പൈസയാണ്. ആ പൈസ വെച്ച് ഓൾറെഡി സർക്കാർ ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെ ഇമേജ് കീപ്പ് ചെയ്യണം. അതിനു വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും കടം മേടിച്ച് ലൈഫ് കുളം തോണ്ടുന്ന അവസ്ഥയിലോട്ട് പോകുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. പിന്നീട് ലൈഫ് കയ്യിൽ നിന്ന് പോകുന്ന ഒരവസ്ഥയിലോട്ട് എത്തിയപ്പോഴാണ് നല്ലൊരു കൺസൾട്ടേഷനിലൂടെ ഇതിൽ നിന്ന് അവന് മോചനം നേടാൻ സാധിച്ചേ. അതിനു വേണ്ടിയിട്ട് ആദ്യം ചെയ്തൊരു കാര്യം, എന്താണ് ഇവരുടെ ലൈഫിൽ നടക്കുന്നത് എന്നുള്ളത് ഫാമിലിയെ പ്രോപ്പറായിട്ട് അറിയിച്ചു എന്നുള്ളതാണ്.
അച്ഛനാവട്ടെ, അമ്മയാവട്ടെ, അല്ലെങ്കിൽ കുട്ടികളാവട്ടെ, വൈഫാവട്ടെ, എല്ലാവരോടും എത്രയാണ് ഈ ഫാമിലിയുടെ ടോട്ടൽ ഇൻകം, എത്ര കോസ്റ്റ് പോകുന്നുണ്ട്, ബാലൻസ് എത്ര കയ്യിൽ ലഭിക്കുന്നുണ്ട്, അപ്പോൾ ഈ കിട്ടുന്ന എമൗണ്ടിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. ഇത് അവിടെ പ്രോപ്പറായിട്ട് പറഞ്ഞു എന്നുള്ളതാണ്. Then പിന്നെ എന്ത് കാര്യങ്ങളും വരുമ്പോൾ ഫാമിലിയിലെ എല്ലാവർക്കും അറിയാം എത്രത്തോളം കയ്യിൽ പൈസ ഉണ്ടെന്നുള്ളത്. പലപ്പോഴും ഇവന്റെ കേസിൽ വരുന്നൊരു പ്രശ്നം, ഇവർ സർക്കാർ ഉദ്യോഗസ്ഥരായതുകൊണ്ട് തന്നെ അഡീഷണൽ ഇൻകം അവിടെ ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. അവർക്ക് ഈ ബാലൻസ് ഉള്ള എമൗണ്ടിൽ മാത്രമേ ജീവിക്കാൻ സാധിക്കുള്ളൂ. അതല്ല മറ്റ് പ്രൈവറ്റ് ജോബൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ ഇൻകം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് മറ്റെന്തെങ്കിലും ഓപ്ഷനിലോട്ട് പോകാമായിരുന്നു. Then ഞാൻ എപ്പോഴും പറയുന്നതാണ്, സർക്കാർ ഉദ്യോഗസ്ഥർ ചെയ്യുന്ന ഏറ്റവും വലിയ അബദ്ധം, ജോലി ലഭിച്ചു കുറച്ച് കഴിയുമ്പോഴേക്കും വലിയൊരു വീട് മേടിക്കാൻ, അല്ലെ, അതിനു വേണ്ടിയിട്ടുള്ള ഒരു ബിഗ്ഗസ്റ്റ് എമൗണ്ട് ഓഫ് ലോൺ അവിടെ എടുക്കുന്നു. കിട്ടുന്ന ഏണിങ്സിലെ മെജോറിറ്റി EMI ആയിട്ട് ലൈഫ് ടൈം അവിടെ പോവുകയാണ്. പിന്നീടാണ് ഈ പറയുന്ന അവസ്ഥയിലോട്ടൊക്കെ അവരെ എത്തിച്ചേരുന്നത്. അപ്പോൾ ഇങ്ങനെ ട്രാൻസ്പെറൻസി മെയിൻറ്റെയിൻ ചെയ്തു ലൈഫില്, ഫിനാൻഷ്യൽ മാറ്റേഴ്സില് എല്ലാവരോടും ഇതാണ് അവസ്ഥ എന്നുള്ളത് ഫാമിലിയിൽ പറഞ്ഞു. അത് വളരെ ഒരു മാറ്റമാണ് അവൻ്റെ ലൈഫില് ഉണ്ടാക്കിയത്. സോ ഒരുപാട് ചെലവുകളെ അവിടെ കുറയ്ക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അത് കുട്ടികളുടെ കേസിലാണെങ്കിലും കുട്ടികള് എന്ത് കാര്യങ്ങളും ചോദിക്കുമ്പോൾ അവർക്കൊരു ഐഡിയ ആയി, ഇത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ, കയ്യിൽ പൈസ ഉണ്ടോ ഇല്ലയോ, അതനുസരിച്ച് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നു. പാരൻസിന്റെ കയ്യിലാണെങ്കിലും കിട്ടുന്ന അവരാദ്യം ഏൺ ചെയ്യുന്ന അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന പെൻഷനൊക്കെ മക്കളുടെ കയ്യിൽ പൈസ ഉണ്ടല്ലോ, പിന്നെ നമ്മൾ എന്തിനാ ഇറക്കുന്നത് എന്ന് വിചാരിച്ച ആൾക്കാര് അവരുടെ ഇൻകം പ്രോപ്പറായിട്ട് അവരുടെ പർപ്പസിന് സ്പെൻഡ് ചെയ്യാൻ ശ്രമിച്ചു. പലപ്പോഴും അവരെ ഏൺ ചെയ്യുന്ന പൈസ മകൾക്ക് കൊടുക്കലും ഇവന്റെ കൂടെയാണ് താമസിക്കുന്നതെങ്കിലും മകൾക്ക് കൊടുക്കലൊക്കെ ആയിരുന്നു. ബട്ട് എന്താണ് അവസ്ഥ എന്നുള്ളത് മനസ്സിലായപ്പോൾ പാരൻസിന്റെ കയ്യിൽ നിന്നുള്ള സപ്പോർട്ട് പോലും പ്രോപ്പറായിട്ട് അവന് കിട്ടുകയുണ്ടായി. അപ്പൊ കാര്യം പറഞ്ഞതിലൂടെ ഒരുപാട് മാറ്റം ഫാമിലിയിൽ നിന്ന് ഫാമിലി സപ്പോർട്ട് അവിടെ ലഭിക്കുകയാണ് ഉണ്ടായത്. സോ ഇങ്ങനെ വളരെ നല്ലൊരു ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ ഫിക്സഡ് കോസ്റ്റ് കഴിഞ്ഞ് വാരിയബിൾ കോസ്റ്റിനെ കൺട്രോൾ ചെയ്യുകയും ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്തതിലൂടെ ഡെറ്റ് ഫ്രീ ആകാൻ സാധിച്ചു എന്നുള്ളതാണ് സന്തോഷിന്റെ കടം കഥയിൽ പറയാനുള്ളത്. അതിനുശേഷം അവനുണ്ടായിട്ടുള്ള വളരെ ഒരു മാറ്റം എന്ന് പറയുന്നത് കാർ ലോൺ അടച്ച് വീട്ടാൻ സാധിച്ചു 5 വർഷം കൊണ്ട്, പേഴ്സണൽ ലോൺ അടച്ച് വീട്ടാൻ സാധിച്ചു. അപ്പോ ഇപ്പോഴുള്ളത് ഹോം ലോൺ മാത്രമാണ്. ഈ 2 EMI അവന് സേവ് ചെയ്യാനും അവൻ നല്ല രീതിയിൽ ഇപ്പൊ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, ആവശ്യത്തിന് നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. സ്പെൻഡിങ് അവിടെ വേണം, ബട്ട് അനാവശ്യമായിട്ടുള്ള ചെലവുകൾ അവിടെ ഒഴിവാക്കാനും ലൈഫ് സ്മൂത്ത് ആകാനും അവിടെ സാധിച്ചു എന്നുള്ളതാണ്.
സന്തോഷിന്റെ കേസിൽ ഒരു ഫിക്സഡ് എമൗണ്ട് ഓഫ് സാലറി മാത്രമേ അവന്റെ കയ്യിലുള്ളൂ. അതുകൊണ്ട് തന്നെ അവന് വേറൊരു ഓപ്ഷൻ ഇല്ല. നിങ്ങളൊരു പ്രൈവറ്റ് ജോബ് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ കടം വീട്ടാൻ വേണ്ടിയിട്ട് പുതിയൊരു കടം എടുക്കുക എന്നുള്ളതല്ല നമ്മൾ ചെയ്യണ്ടേ. നിങ്ങൾ സ്കിൽ ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. പലപ്പോഴും പൈസയ്ക്ക് ആവശ്യം വരുമ്പോൾ പുതിയൊരു കടത്തിലോട്ട് ചിന്തിക്കാണ്ട് നിങ്ങൾ കൂടുതൽ ഇൻകം ഫ്യൂച്ചറിൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള സ്കില്ലുകള്, അത് ഒരുപാട് രീതിയിൽ നമുക്ക് പൈസ ഏൺ ചെയ്യാം. അതിനു വേണ്ടിയിട്ടുള്ള എൻ നമ്പർ ഓഫ് എന്താണ് സാധ്യതകൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് സ്കിൽ ഇംപ്രൂവ് ചെയ്ത് ഇൻകം കൂട്ടാൻ ശ്രമിക്കുക. ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ അവിടെ ഉണ്ടാവും എന്നുള്ളതാണ്. ഇപ്പോഴുള്ള ശമ്പളം നിങ്ങൾക്ക് ഒരു 60,000 രൂപയാണെങ്കിൽ അത് 80-ലോ 85,000-ലോ എത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. Then പിന്നെ പറയാനുള്ളത്, ഒരു കടം എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ വേണ്ടത് എത്രയും പെട്ടെന്ന് തന്നെ ഇത് വീട്ടി സെറ്റിൽ ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു മനസ്ഥിതിയാണ്. അതല്ലാണ്ട് കടം എടുത്തു കഴിഞ്ഞാൽ ഇതിനേക്കാൾ മുമ്പ് എങ്ങനെയായിരുന്നോ ലൈഫ് സ്റ്റൈല് അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈല് കൊണ്ടുപോകരുത്. കടം എടുത്തു കഴിഞ്ഞാൽ അവിടെ പുതിയ EMI start ചെയ്യാണ്. അപ്പോൾ ഇത്ര നാളുള്ള ഇൻകത്തിൽ നിന്ന് വീണ്ടും പൈസ പോകുമ്പോൾ അത്രത്തോളം നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ മാറ്റം വരുത്തേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഒന്നുകിൽ ഇൻകം കൂട്ടുക, അതല്ലെങ്കിൽ ലൈഫ് സ്റ്റൈലിൽ അഡ്ജസ്റ്റ് ചെയ്യുക. അതല്ലാണ്ട് ഒരു കടം വീട്ടാൻ പുതിയൊരു കടത്തിലോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ ആ ലൂപ്പിൽ പെടും എന്നുള്ളതാണ്. ഈ രണ്ട് ഓപ്ഷൻസ് ആണ് നമ്മുടെ മുമ്പിലുള്ളത്. ഞാൻ ആദ്യത്തെ ഓപ്ഷനാണ് എപ്പോഴും പ്രിഫർ ചെയ്യുക. സ്കില്ല് കൂട്ടി ഇൻകം കൂട്ടുക. നിങ്ങൾക്ക് ഫിക്സഡ് എമൗണ്ട് ഓഫ് സാലറി ആണ് എങ്കിൽ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ നിങ്ങൾ കുറച്ചൊരു അഡ്ജസ്റ്റ്മെന്റ് വരുത്തേണ്ടതായിട്ടുണ്ട്. ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഫാമിലിയുമായിട്ട് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും കൺവേ ചെയ്യുക എന്നുള്ളതാണ്. ആരെയും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ജീവിക്കരുത്. ഓക്കെ, സോ ഇതാണ് കടം കഥയുടെ മറ്റൊരു എപ്പിസോഡ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. This is Kiran CS signing off. Have a nice day. Thank you.